മഹിമയ നിന്നയവാന്മാരും. ഹാലേലൂയ, ഹാലേലൂയ. നിന്നഭിഷിക്ത മുഖം തിരുപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
നിൻ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. എന്നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും ബാറയ്ക്കുമോ.
സഹോലാബോല ബറൂവൽ റൂഹോ കാദീശോ.
മെൻവോലം വാദാ
യോടു ശുദ്ധ്യാബസ്കുദിശാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പൂകി വാനവരൊത്തു വസിക്കേണം.
സൗമൻകാലോ.
കുറിയേലായിസോൻ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹവും കരുണയും യാചിക്കണം.
അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വരമായ കീർത്തിയും ഒടേ തമ്പുരാനെ നിനക്ക് അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. ബാർക്കുമോർ പ്രധാന പുരോഹിതനും ദാനത്തുകൾ വിഭജിച്ചു കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയിൽ നിന്നും തന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നതിനുമായ കർത്താവേ, നിനക്ക് സ്തുതി. നിന്റെ ദാസനും ഞങ്ങളുടെ വന്ദ്യ പിതാവുമായ യാക്കോബ് മാർ തെയോഫിലോസ് പിതാവിന്റെ ഓർമ്മ ഞങ്ങൾ അനുസ്മരണ നടത്തുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ആമേൻ.
ബാറയ്ക്കുമോർ. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായായ ദൈവമേ, വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുൻപാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ വന്ദ്യപിതാവായ യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും ആചാര്യന്മാർക്കും നിർമ്മലരായ ശമ്മാശന്മാർക്ക് വേണ്ടിയും അശുദ്ധരും നിന്റെ ദാസരുമായ ഞങ്ങൾ നിന്റെ ദയയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവേ, അവരെ നീ ന്യായം വിധിക്കരുതേ. നിന്റെ വിശുദ്ധ മദ്ബഹായുടെ പടികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുതേ. നിനക്ക് ആത്മീക കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചുപൂട്ടിയവയായി തീരുവാൻ തക്കവണ്ണം അവയെ മൗനമാക്കരുതേ.
കർത്താവേ, നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി ഭവിക്കുമാറ് അവയെ അന്ധകാരമയമാക്കി തീർക്കരുതേ. കർത്താവേ, വിശുദ്ധങ്ങളും വന്ദ്യങ്ങളുമായ നിന്റെ രഹസ്യങ്ങൾ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയാൽ ചുരുട്ടപ്പെടുവാൻ നീ ഇടയാക്കരുതേ. കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപങ്ങളും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബാറെക്മോർ. ഹോശോ വബുക്കുൽ സുബ്ഹാൻ ലവൽമീ.
നിർമ്മല മദ്ബഹായിൽ കർത്തൃ
സ്നേഹാശുശ്രൂഷിച്ചോരാ വൈദികരെ പിഞ്ചെല്ലുമാ
കർത്താവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ആവാസവും നാം എല്ലാവരുടെ മേലും, പ്രത്യേകിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുന്ന വന്യ തെയോഫിലോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിലും, പ്രത്യേകിച്ച് ഇന്നേ ദിവസം നടത്തുന്ന ഛായാചിത്ര പ്രയാണവും തുടർന്നുള്ള പരിശുദ്ധ കുർബാനയും അത് കഴിഞ്ഞുള്ള പദയാത്രയിലും ഈ ക്രമീകരണങ്ങളെല്ലാം സംബന്ധിക്കുന്നവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ദിനാചരണം നമ്മൾ ഇന്ന് ഛായാചിത്ര പ്രയാണവും പദയാത്രയൊക്കെ ആയിട്ട് ആചരിക്കുകയാണ്. ഇന്നത്തെ എല്ലാ കർമ്മങ്ങളും പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കാനായിട്ടിവിടെ കടന്നു വന്നത് തിരുവല്ല അതിരൂപതയുടെ മുഖ്യ വികാരി ജനറാള് പ്രിയ ബഹുമാനപ്പെട്ട ഐസക് തറപ്പള്ളിയുടെ അച്ഛനാണ്. രൂപതയുടെ എല്ലാ കാര്യങ്ങളിലും പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നേതൃത്വം നൽകുന്ന അച്ഛൻ തിരുവല്ലായിൽ നിന്ന് രാവിലെ ഇവിടെ കടന്നു വന്നു. ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അനുഗ്രഹിച്ചു. വന്യ വികാരി ജനറാളച്ഛനോടുള്ള നന്ദി സ്നേഹം ഞാൻ ഇവിടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ MCYMന്റെ അതിരൂപത ഭാരവാഹികൾ MCYMന്റെ അതിരൂപത ഡയറക്ടേഴ്സിനോടൊപ്പം ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട അച്ഛനും അതിരൂപത MCYM നേതൃത്വവും ഈ കാര്യങ്ങളിൽ വളരെ താല്പര്യത്തോടു കൂടിയുണ്ട്. എല്ലാത്തിലും മുൻപിൽ അവരുണ്ട് നേതൃത്വം കൊടുക്കുവാനായിട്ട്. തിരുവല്ല അതിരൂപതയുടെ MCYMന്റെ ഡയറക്ടർ അച്ഛനോടും അതിരൂപത MCYM ഭാരവാഹികളോടുള്ള നന്ദി സ്നേഹം ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. തിരുവല്ല അതിരൂപതയുടെ MCAയുടെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിരൂപത ഭാരവാഹികൾ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഒരു വലിയ സപ്പോർട്ട് ഞങ്ങൾക്കെന്നും ഒരു നന്മയാണ്, അനുഗ്രഹമാണ്. സാറിനോടും അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള എല്ലാ MCA ഭാരവാഹികളോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കട്ടെ. കോട്ടയം മേഖലയുടെ പേരിൽ കോട്ടയം മേഖലയിലെ MCA, MCYM പ്രവർത്തകര് ഇവിടെയുണ്ട്. കോട്ടയം മേഖലയിലെ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഇവിടെയുണ്ട്, സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. ഇവരെല്ലാം ഒന്നിച്ച് ഏറ്റെടുത്ത് നടത്തുകയാണ് ഈ കാര്യങ്ങളെല്ലാം. കാരണം അഭിനയ പിതാവിനോടുള്ളതായ നമ്മുടെ സ്നേഹം, ബന്ധം, അതുപോലെ തന്നെ പിതാവ് നമുക്ക് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ വഹിക്കുന്ന മാധ്യസ്ഥം, ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. ഇവിടെ കടന്നു വന്ന എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദി ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ പ്രോഗ്രാമുകൾ വിശദീകരിക്കുവാനായിട്ട് ജസ്റ്റിൻ.
പ്രിയമുള്ള ജനറൽ ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട ശമാശ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, MCMന്റെ MCAയുടെ രൂപത മേഖല സഭാതല സമിതി ഭാരവാഹികളെ, നമ്മൾ കൃത്യസമയത്ത് തന്നെയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ അടുത്തതായിട്ട് ഇനി നമ്മളുടെ ആഫ്രിക്ക കോട്ടേജ് എന്ന് പറയുന്ന പിതാവിന്റെ അരമന വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് അവിടെയും ഇതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം മൂന്നാമതായിട്ട് നമ്മൾ കടന്നു ചെല്ലുന്നത് പുത്തനങ്ങാടി സ്നേഹഭവനിലേക്കാണ്.
അതിനുശേഷം ബഥനി ജനറലേറ്റ്, അത് കഴിഞ്ഞ് പുതുപ്പള്ളി നമ്മുടെ സെന്റ് മേരീസ് ദൈവാലയം അവിടെയും കയറി അതിനുശേഷം കൃത്യം 10:15-ഓടുകൂടി തന്നെ നമുക്ക് വാകത്താനത്ത് എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ആളുകൾ ദയവായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിതൊരു ശക്തി പ്രകടനമല്ല, നമ്മൾ ഛായാചിത്ര പുണ്യപ്രയാണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ രീതിയിൽ തന്നെ പ്രിയമുള്ള യുവജന സുഹൃത്തുക്കൾ കടന്നു പോകണം എന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ വാഹനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല ശബ്ദമുള്ളതാണ്. അപ്പോൾ അത് ദയവായിട്ട് ശബ്ദമലിനീകരണം ഉണ്ടാക്കാതെ നിങ്ങൾ ആ ഒരു ഭക്തിയോടുകൂടി മാത്രമേ നിങ്ങൾ പോകാവുള്ളൂ എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം മറ്റുള്ളവരിത് കാണുമ്പോൾ നമ്മളതൊരു മാതൃകയാക്കാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മൾ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ആഹ്ലാദ പ്രകടനമോ അല്ലെങ്കിൽ ശക്തി പ്രകടനമോ ഒന്നുമല്ല. ഛായാചിത്ര പുണ്യപ്രയാണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഭക്തിയിൽ, ആ ഒരു നിറവിൽ മാത്രമേ നിങ്ങൾ പോകാവുള്ളൂ എന്ന് ആദ്യമേ തന്നെ അപേക്ഷയോടുകൂടി പറയുകയാണ്. അപ്പോൾ അതിന് വിപരീതമായിട്ട് ദയവായിട്ട് ആരും തന്നെ പ്രവർത്തിക്കരുത് എന്ന് കൂടി ഓർപ്പിക്കുന്നു. ഇവിടെ ഇന്നലെയും ഇന്നുമായിട്ട് നമുക്ക് ഈ ഭവനം ഒരുക്കി തന്ന പ്രിയമുള്ള ഐക്രമണലയിൽ ടോമിച്ചായനോട് കുടുംബത്തോടുമുള്ള പ്രത്യേകം നന്ദി മലങ്കര കത്തോലിക്ക സഭയുടെ പേരിൽ അറിയിക്കുകയാണ്. നമുക്ക് വേണ്ടിയാണ് ഈ വീട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവിടെ വന്നപ്പോൾ നമ്മളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അഭിമന്യ യാക്കോബ് മാർ തെയോഫിലോസ് പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഈ ഭവനം പെയിന്റ് ചെയ്ത് നമുക്ക് വേണ്ടി എല്ലാ വർഷവും ഒരുക്കുന്നത്. ഇപ്പോഴിവിടെ മോളിയാൻ്റെ ഇവിടെയുണ്ട്. ഇന്ന് രാവിലെയും ഇന്നും ഒക്കെ ആയിട്ട് നമുക്ക് വേണ്ട, ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നമുക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പ്രിയ മോളിയാൻറ്റി ചെയ്തു തരുന്നുണ്ട്. ടോമിച്ചാൻ ഇന്നലെ വൈകിട്ട്, അപ്പോൾ നമുക്ക് ഒത്തിരി വ്യത്യാസ സമയമുണ്ട് അമേരിക്കയായിട്ട്. പക്ഷേ നമ്മുടെ ഇവിടെ നമ്മുടെ ധൂപപ്രാർത്ഥനയൊക്കെ ഇന്നലെ കഴിഞ്ഞപ്പോൾ ടോമിച്ചാൻ വൈകിട്ട് വിളിച്ചു. വളരെ സ്നേഹത്തോടു കൂടി വളരെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ ടോമിച്ചാൻ ഇന്നലെ വൈകിട്ടും പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോടും കുടുംബത്തോടും അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ രഥത്തിന്റെ മുൻപിലേക്ക് പോവുകയാണ്.